ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നീങ്ക മോനെ, നാനൂറ്റമ്പത്, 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 അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, രണ്ട് അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് കുട്ടിണ്ടാ. തിരച്ചി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അമ്പത്, നീക്ക മോനെ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റമ്പത് ഉണ്ടാ. തൊള്ളായിരം രണ്ട് വിളി, ആയിരത്തി തൊള്ളായിരം രണ്ട് വിളി, ആയിരത്തി തൊള്ളായിരം രണ്ട് വിളി,
എണ്ണൂറ്റമ്പത്. ഞാൻ ഇയാളെ വിളിക്കാൻ എന്നെ വിളിക്കാൻ
ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം രൂപ, ആയിരത്തി തൊള്ളായിരം. ബേബി തോമസ് എനിക്ക് ആയിരത്തി തൊള്ളായിരം തട്ടി.
വിളി വിളി വിളി.
അത്രയും തട്ടിയിട്ടോടൂനെ.
അതവർക്ക് കറിക്ക് വേണമേ.
തെരച്ച് പെരത്തെ വിളിച്ചാൽ മതി.
ആ തിരച്ചി അങ്ങോട്ട് നീക്കണേ. ആയിരം രൂപ തിരച്ചില്ല, വെറും മീനാണ്. ആയിരത്തി അമ്പത്, നൂറ്, നൂറ്റമ്പത്, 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 ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. ആ മുന്നൂറോളം ചൂട്. ആയിരം രൂപ, ആയിരം, ആയിരം കൂട്ടണ്ടേ? അമ്പത്,
ആയിരം വൈ വൈ
ആയിരത്തി അമ്പത്, മൂന്നൂറോളി മയ്യി, ആയിരത്തി അമ്പത്, മൂന്നൂറോളി, നൂറ്, നൂറ് രൂപ, നൂറ്, നൂറ് രൂപ, നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ.
മൂന്നര
എൽ സി മോൾ എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്,
എണ്ണൂറ്. എന്നെ കൊണ്ട് ആ പതിനേഴ്
എണ്ണൂറ് രൂപ. പുഷ്പദാസിയാളി.
ഞാൻ വിളിച്ചതല്ല, എനിക്കത് കൊടമ്മ. എണ്ണൂറ്റമ്പത് രൂപ കൊടുക്കും.
എണ്ണൂറ്റി
അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, രണ്ട്, എഴുന്നൂറ്റമ്പത്, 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 ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കൂട്ടി ഉണ്ട്. ആയിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ട് വിളി, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് ഉണ്ടില്ല. പൈസാ കുമാർ ആളെ.
ഇപ്പൊ അമ്പത് രൂപ. ഏയ് അച്ഛ ഒരു പെണ്ണു കൊണ്ട് വന്നേരാ ആര് വരൂനാ.